ഈശോയുടെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യൂറോപ്പും അമേരിക്കയും തമ്മിൽ ആദ്യമായി ആഴക്കടലിനടിയിലൂടെ വാർത്താവിനിമയ ബന്ധം സ്ഥാപിക്കപ്പെട്ടപ്പോൾ പുതിയ സംവിധാനത്തിലൂടെ കൈമാറപ്പെട്ട പ്രഥമ സന്ദേശം ഇതായിരുന്നു. ഉദ്ഘാടന വാചകം ഇതായിരുന്നു: ഗ്ലോറിയ ഇൻ എക്സൽസിസ് ഡിയോ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലൂക്ക 2-ാം അധ്യായം 14-ാം തിരുവചനം. ലോക ചരിത്രത്തെ ADയും BCയും എന്ന് രണ്ടായി വിഭജിച്ച് മഹാജനനത്തിന്റെ ദിവ്യമുഹൂർത്തത്തിൽ ആദ്യത്തെ ക്രിസ്തുമസ് രാത്രിയിൽ മാനവകുലത്തിനാകമാനം മാലാഖ വഴി നൽകപ്പെട്ട സ്വർഗീയ മംഗള സന്ദേശം. വളരെ മാസങ്ങളെടുത്തു നടത്തിയ സുദീർഘവും വിശദവുമായ ചിന്തകൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ഈ വാക്യം കടലിനടിയിലൂടെ ആദ്യമായി കൈമാറാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. കോടിക്കണക്കിന് ഡോളറും നിരവധി വർഷങ്ങളും വളരെയേറെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും ആവശ്യമായി വന്ന ഈ മഹാസംരംഭവുമായി ബന്ധപ്പെട്ട രാഷ്ട്രത്തലവന്മാരും ഭരണാധികാരികളും നേതാക്കന്മാരുമൊക്കെ ഈ വാക്യം ഏകകണ്ഠമായി ഉദ്ഘാടന സന്ദേശമായി തെരഞ്ഞെടുത്തെങ്കിൽ ഇത് ഉൾക്കൊള്ളുന്ന സന്ദേശം എത്ര മഹോന്നതമായിരിക്കും. ഈ സ്വർഗീയ സന്ദേശം കൊണ്ട് മകുടം ചാർത്തപ്പെട്ട ക്രിസ്തുമസിന്റെ പ്രാധാന്യവും പ്രസക്തിയും എത്ര മഹത്വമുള്ളതാണ്, സാർവലൗകികമാണ്. ക്രിസ്തുമസ് സമാധാനത്തിന്റെ തിരുനാളാണ്. എല്ലാ മനുഷ്യരും സമാധാനം ആഗ്രഹിക്കുന്നു. സമാധാനം കൈവരുത്താനായി യുദ്ധഭൂമിയിലും യുദ്ധാനന്തരവും ലോകസമാധാനം ഇനിയും അകലെ എന്ന് പറയുന്ന രീതിയിൽ ആണ് പ്രവർത്തനങ്ങൾ സജീവമാകുന്നത്. ശാശ്വത സമാധാനത്തിന്റെ ആവിഷ്കാരകനാണ് യേശു. പിതാവായ ദൈവം തന്റെ പ്രിയപുത്രനിലൂടെ സകല ജനത്തിനും സമാധാനം നൽകുന്നതാണ് ക്രിസ്തുമസ്. സമാധാനത്തിന്റെ പൊൻ തിരുനാളാണ് ക്രിസ്തുമസ്. സന്മനസ്സും സ്നേഹവും ഉദാരതയും ഉള്ളവർക്കായി ഈ സമാധാനം സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. 1818 ഡിസംബർ 24 ഓസ്ട്രിയ ആൽപ്സ് പർവ്വതനിരകളിലെ ഒരു കൊച്ചിടവക പള്ളിയിൽ ജോസഫ് മോർ എന്ന യുവ വൈദികൻ പാതിര കുർബാനയ്ക്ക് പ്രസംഗം തയ്യാറാക്കുകയാണ്. തുറന്നുവെച്ച വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിലെ തിരുവചനങ്ങളിലൂടെ അദ്ദേഹം കണ്ണോടിച്ചു. ഇന്ന് ദാവീദിന്റെ നഗരത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന വചനം അദ്ദേഹം വായിച്ച അതേ സമയത്ത് വാതിലിൽ ഒരു മുട്ടുകേട്ടു. വാതിൽ തുറന്നപ്പോൾ പ്രായമായ ഒരു സ്ത്രീ പുറത്തു നിൽക്കുന്നു. ആൽപ്സിന്റെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് താമസിക്കുന്ന മരക്കരി ഉണ്ടാക്കുന്ന തൊഴിലാളിക്ക് ഒരു കുഞ്ഞു പിറന്നിരിക്കുന്നു. അങ്ങ് വന്ന് ആ കുഞ്ഞിനെ ആശീർവദിക്കണം. കൊടും തണുപ്പ്, മഞ്ഞുമൂടിയ നടപ്പാത. പാതിരാ കുർബാനയ്ക്കുള്ള ആളുകൾ ദേവാലയത്തിൽ എത്താറായിട്ടുണ്ട്. ഈ അവസരത്തിൽ ആ പാവം തൊഴിലാളിയുടെ വീട്ടിലേക്ക് പോകുക വളരെ അപ്രായോഗികവും വിഷമകരവുമായി അദ്ദേഹത്തിന് തോന്നി. എങ്കിലും ആ വൃദ്ധ സ്ത്രീയുടെ ആഗ്രഹവും നിർബന്ധവും ത്യാഗവും പരിഗണിച്ച് അദ്ദേഹം ഉടൻ തന്നെ പുറപ്പെട്ടു. കൊടും തണുപ്പിൽ മലകൾ ചവിട്ടിക്കയറി ആ ചെറ്റക്കുടിലെത്തി. ഈശോ പിറന്ന തൊഴുത്തുപോലുള്ള ആ കുടിലിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ അമ്മയുടെ മാറിൽ അള്ളിപ്പിടിച്ചു കിടന്ന് കരയുന്ന കുഞ്ഞ്. വൈദികനെ കണ്ടപ്പോൾ ആ പാവപ്പെട്ടവർക്കുണ്ടായ സന്തോഷവും സംതൃപ്തിയും സുരക്ഷിതത്വ ബോധവും അവർണ്ണനീയമായി ആ വൈദികന് അനുഭവപ്പെട്ടു. ഫാദർ ജോസഫ് മോർ പള്ളിയിൽ തിരിച്ചെത്തിയപ്പോൾ പാതിരാ കുർബാനയ്ക്ക് സമയം അതിക്രമിച്ചിരുന്നു.
ക്രിസ്തുമസ് ഒരു യാഥാർത്ഥ്യമായതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ക്രിസ്തുമസ് രാത്രിയിലെ അനുഭവങ്ങൾ ആ യുവ വൈദികന്റെ ഹൃദയത്തെ തരളിതമാക്കി. അനിർവചനീയമായ ഒരു ദിവ്യ അനുഭൂതി ഹൃദയത്തിൽ നിറയുന്ന അനുഭവം. അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ സന്മനസ് ആ പാവപ്പെട്ട കുടുംബത്തിന് മാത്രമല്ല, തനിക്ക് തന്നെ അവാച്യമായ അവാച്യമായ ധന്യതയും സമാധാനവും പകരുന്നതായി അദ്ദേഹത്തിന് തോന്നി. പാതിരാ കുർബാനയ്ക്ക് ശേഷം ഫാദർ ജോസഫ് മോറിന്റെ ഹൃദയവികാരം കടലാസിലേക്ക് ഒരു ഗാനമായി നിറഞ്ഞൊഴുകി. ആ ഗാനമാണ് പിന്നീട് ലോകപ്രശസ്തമായ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ്, ശാന്തരാത്രി തിരുരാത്രി എന്ന കരോൾ ഗാനം. അദ്ദേഹത്തിന്റെ ഉദാരതയ്ക്കും സന്മനസ്സിനും ഉണ്ണീശോ നൽകിയ സമ്മാനവും സമാധാനവും എത്ര മഹോന്നതം! നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി അനുഭവപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുമസിന് ഒരർത്ഥവുമില്ല. സ്വർഗത്തിൽ നിന്നുള്ള സംഗീതവും ക്രിസ്തുമസിന്റെ സന്തോഷവും മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പകരുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ അതിനു നമ്മെ പ്രാപ്തരാക്കുന്നുണ്ടോ? ക്രിസ്തുമസ് നമുക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സമ്മാനവുമായി വരികയാണല്ലോ. ജാതി മത വ്യത്യാസമില്ലാതെ ലോക ജനത മുഴുവൻ സമാധാനത്തിന്റെയും ശാന്തിയുടെയും സമ്മാനക്കെട്ടുകൾ കൈമാറുകയും സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പുണ്യദിനമാണിത്. സമാധാനം ലോകതലത്തിലും വ്യക്തിതലത്തിലും നടക്കണം. വ്യക്തികളിൽ സമാധാനം ഉണ്ടെങ്കിലേ ലോകത്തിൽ സമാധാനം ഉണ്ടാവൂ. വ്യക്തികൾക്ക് സമാധാനം ഉണ്ടാകിലേ ദൈവത്തിന് സമാധാനം ഉണ്ടാവൂ. ഇങ്ങനെ വ്യക്തികൾക്ക് സമാധാനം പ്രദാനം ചെയ്യുവാൻ സ്വയം സമ്മാനമായി ദൈവം മനുഷ്യനായി അവതരിച്ചതിന്റെ സ്മരണയാണ് ക്രിസ്തുമസ്. ചെറിയവർക്ക് വേണ്ടി ചെറിയവനായവനാണ് യേശു. പുൽക്കൂട്ടിലെ പുൽമെത്തയിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു കിടന്ന നിസ്സഹായനായ പൈതലിൽ ദൈവപുത്രനെ കാണാൻ മറിയത്തിനും യൗസേപ്പിതാവിനും ആട്ടിടയന്മാർക്കും മാലാഖവൃന്ദത്തിനും കഴിഞ്ഞു. എളിയവരിലും നിസ്സഹായരിലും യേശുവിനെ ദർശിക്കുവാൻ നമുക്ക് കഴിയണം. ആരിലൊക്കെയാണ് തന്റെ മുഖം ദർശിക്കേണ്ടതെന്ന് അന്ത്യവിധിയെക്കുറിച്ച് പരാമർശിക്കുന്ന അവസരത്തിൽ യേശു പഠിപ്പിക്കുന്നുണ്ട്. വിശക്കുന്നവർ, ദാഹിക്കുന്നവർ, നഗ്നർ, രോഗികൾ, കാരാഗൃഹവാസികൾ, അഭയാർത്ഥികൾ എന്നിവരിലൊക്കെയാണ് അവിടുത്തെ മുഖം ദർശിക്കേണ്ടത്. അവർക്ക് ചെയ്യുന്ന സേവനം തനിക്ക് തന്നെ ചെയ്യുന്ന സേവനമാണെന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഒരു കുഷ്ഠരോഗിയെ ചുംബിക്കാനാകും? ചോദ്യം വിശുദ്ധ മദർ തെരേസയോടാണ്. കൊടുത്ത മറുപടി, ഞാൻ രോഗിയല്ല, യേശുവിനെയാണ് ചുംബിക്കുന്നത് എന്നായിരുന്നു. ഗർഭസ്ഥനായ ഓരോ ശിശുവിലും പൈതലായ യേശുവിന്റെ മുഖം ദർശിച്ചത് മൂലമാണ് ഗർഭഛിദ്രത്തിനെതിരെ മദർ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. ചെറിയവരിലും നിസ്സഹായരിലും യേശുവിനെ കാണാൻ, അവരെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും നാമും സന്മനസ് കാണിക്കണം. സമാധാനവും ശാന്തിയും നഷ്ടപ്പെട്ട മനുഷ്യന് സ്നേഹത്തിന്റെ ശാന്തിയുടെ സന്ദേശം നൽകുവാനാണ് യേശു പുൽക്കൂട്ടിൽ ജനിച്ചത്. ആംഗലേയ കവി അലക്സാണ്ടർ പോപ്പ് എഴുതിയതുപോലെ, ആയിരം ആയിരം ഉണ്ണിമിശിഹാമാർ ആയിരം ആയിരം പുൽക്കൂടുകളിൽ ജനിച്ചാലും അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ എനിക്കൊന്നുമല്ല എന്ന കാര്യം നാം സ്മരിക്കണം. യേശു നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് ജനിച്ചാൽ മാത്രമേ മനുഷ്യാവതാരം നമ്മെ സംബന്ധിച്ച് അർത്ഥവത്താകുകയുള്ളൂ. ഇന്ന് വളരെയേറെ ജനങ്ങൾ ആത്മീയ ദാരിദ്ര്യം മൂലം അസംതൃപ്തരും നൈരാശികരുമായി കഴിയുന്നു. പാശ്ചാത്യ നാടുകൾ ലോകത്തിലെ സമ്പത്തിന്റെ പറുദീസയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ പറുദീസകളിൽ ആത്മീയ പാപ്പരത്വവും ശൂന്യതാബോധവും നടമാടുന്നു.
അമേരിക്കയിൽ നടത്തിയ ഒരു സർവേയിൽ പറയുന്നത് 10 അമേരിക്കക്കാരിൽ ഒരാൾ മാനസിക രോഗിയായി കണക്കാക്കപ്പെടുന്നു എന്നാണ്. അവർക്ക് മാനസികമോ വൈകാരികമോ ആയ വികലത മൂലം ജീവിതത്തിൽ അർത്ഥം നഷ്ടപ്പെടുന്നു. ഇന്ന് ഉപഭോഗ സംസ്കാരത്തിന്റെ അടിമയാണ് മനുഷ്യൻ. സമ്പത്തിന്റെയും സ്ഥാനമാനത്തിന്റെയും അധികാരത്തിന്റെയും പിന്നാലെ പായുകയാണ് മനുഷ്യൻ. നേടിയെടുത്തതൊന്നും അവന് തൃപ്തിയും സമാധാനവും നൽകുന്നില്ല. ഇവിടെയാണ് യേശുവിന്റെ മാതൃകയുടെ പ്രസക്തി. അവിടുന്ന് അധികാരവും സമ്പത്തും സ്ഥാനമാനവും വെടിഞ്ഞ് സ്വയം ശൂന്യനാക്കി ശുശ്രൂഷകനായി. തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ 2-ാം അധ്യായം 5-ാം വാക്യം. യൗസേപ്പും മറിയവും ആട്ടിടയന്മാരുമൊക്കെ ഇപ്രകാരമുള്ള പാവപ്പെട്ടവരുടെ ഗണത്തിൽപ്പെട്ടവരാണ്. ആ ഗണത്തിൽ ഉൾപ്പെടാൻ സന്മനസ് കാണിച്ചാൽ നമുക്കും സമാധാനവും സൗഭാഗ്യവും ലഭിക്കും. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാരാണ്, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. മത്തായി 5-ാം അധ്യായം 3-ാം വാക്യം. ഈശ്വര പഥങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സദ്വാർത്തയായി പോയത് മേച്ചിൽ പുറങ്ങളിലേക്കാണ്. മേയ്ക്കുന്ന ആടുകൾ പോലും സ്വന്തമല്ലാത്ത നിസാരരായ ഇടയന്മാരെ തേടിയാണ്. സദ്വാർത്ത ഗ്രഹിക്കുവാൻ സാധിക്കുന്നത് ലാളിത്യത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിൽ ദാരിദ്ര്യത്തിന്റെ കുളിരിൽ കുളിച്ചു നിൽക്കുന്നവർക്കാണ്. അവർക്കേ നിസ്സഹായനായ ശിശുവിൽ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കുന്നവനെ ദർശിക്കാനാവും. നിർമ്മല ഹൃദയമുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എല്ലാ മനുഷ്യരും സമാധാനം ആഗ്രഹിക്കുന്നു. മരണാസന്നരായവർ സമാധാനത്തോടെ മരിക്കണമെന്ന് അഭിലഷിക്കുന്നു. കുടുംബത്തിൽ സമാധാനം ഉണ്ടായിരിക്കണമെന്നാണ് കുടുംബനാഥൻ ആഗ്രഹിക്കുക. ഒരു സ്ഥാപനത്തിൽ എല്ലാവരും സമാധാനമായി കഴിയണമെന്ന് അതിന്റെ സാരഥി ആഗ്രഹിക്കുന്നു. രാജ്യത്ത് ക്രമസമാധാനം നിലനിൽക്കണമെന്ന് ഭരണാധികാരികൾ മോഹിക്കുന്നു. വിശ്വസമാധാനം സംജാതമാക്കാൻ ലോക നേതാക്കൾ പ്രയത്നിക്കുന്നു. എല്ലാവർക്കും ആവശ്യം സമാധാനം. യഥാർത്ഥ സമാധാനം ലഭിക്കാൻ സന്മനസ്സുള്ളവരാകണം. ദൈവവുമായി അഭേദ്യമായ ബന്ധവും ദൈവപ്രസാദമുള്ള ജീവിതവും പുലർത്താൻ സന്മനസ്സ് കാണിക്കണം. ദൈവസ്നേഹത്തിൽ അനുരക്തരായി പ്രത്യാശ കൈവിടാതിരിക്കുന്നവരെല്ലാം സന്മനസ്സുള്ളവരാണ്. ജെറുസലേമിന് നീതിയും സമാധാനവും നടത്തുന്നതിനായി ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് വരാനിരിക്കുന്നവനെ പറ്റി ജെറമിയ പ്രവചിച്ചു. ജെറുസലേമിന് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ സമാധാനവും സുരക്ഷിതത്വവും നൽകാനാണ് അവൻ വന്നിരിക്കുന്നത്. സമാധാനത്തിന്റെ രാജാവാണ് യേശു. ഉത്ഥിതനായ യേശുവിന്റെ ആശംസാവചനം നിങ്ങൾക്ക് സമാധാനം എന്നായിരുന്നു. യോഹന്നാൻ 20-ാം അധ്യായം 19-26 വാക്യങ്ങൾ. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി കൈവശമാക്കും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. സഹോദരനോട് സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കാത്തവന് ദൈവകൃപ ലഭിക്കുകയില്ലെന്ന് യേശു പഠിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23-ാം വാക്യം. നന്മ ചെയ്തു സമാധാനം നേടണം. സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ 3-ാം അധ്യായം 18-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു.
അവന്റെ കാലത്ത് ചന്ദ്രനുള്ളിടത്തോളം കാലം സമാധാനം പുലരും. സമാധാന ദ്വേഷികളോടുകൂടെ വസിക്കുക ദുഷ്കരമാണ്. സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നവരാകണം. നല്ലത് ചിന്തിക്കുന്നവൻ സമാധാനം കണ്ടെത്തും. ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമാകുന്നു. 1 കൊരിന്ത്യർ 14:33. നിങ്ങളെ തന്നെ നവീകരിച്ച് സമാധാനത്തിൽ ജീവിക്കുക എന്ന് പൗലോസ് ശ്ലീഹ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം യേശുക്രിസ്തു നൽകുന്നുവെന്ന് അപ്പസ്തോലൻ ഫിലിപ്പിയരോട് പ്രസ്താവിക്കുന്നുണ്ട്. ഫിലിപ്പിയർ 4-ാം അധ്യായം 7-ാം വാക്യം. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത് എന്ന് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 14:27 നാം കാണുന്നുണ്ട്. ക്രിസ്തുവിന്റെ സമാധാനം നമ്മെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നമ്മൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3:15. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക ഇപ്രകാരമാണ്: സമാധാനം പ്രഥമവും പ്രധാനവുമായി വ്യക്തിപരമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസിസി ഇപ്രകാരം പ്രാർത്ഥിക്കുക: ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും, നിരാശയുള്ളിടത്ത് പ്രത്യാശയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും, സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ എന്ന്. യേശു നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെ അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്യും. എല്ലാ മേഖലകളിലും സമാധാനവും സ്വൈരജീവിതവും തകർക്കപ്പെടുന്ന ഇക്കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷം തുടിച്ചു നിൽക്കുന്ന സമാധാന സംവാഹകരാകാൻ ദൈവരാജ്യം നമ്മിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപാധി വയ്ക്കാതെ, വിദ്വേഷത്തെ ഉന്മൂലനം ചെയ്യാൻ ഉപാധി വയ്ക്കാത്ത സന്മനസ്സിന്റെ ഉദാത്തതയിലേക്കാണ് ക്രിസ്തുമസ് നമ്മെ ക്ഷണിക്കുന്നത് എന്ന് ഓർത്തിരിക്കാം. ജീവിതത്തിൽ പ്രായോഗികമാക്കാം. ആമേൻ.